തടാകത്തിന്റെ കാണാവുന്ന കോണിൽ വഴിവിളക്കുകൾ താണുപോയി. പകൽ വെളിച്ചം ഇനിയും കുറേ നേരം ബാക്കി കിടക്കും. മൂളിപ്പാട്ടുമായി പിന്നിലൂടെ കടന്നുപോയ രൂപം പെട്ടെന്ന് നിശബ്ദനായപ്പോൾ തല തിരിച്ചു നോക്കി. മേസാബ്. ഒരു നിമിഷം വേണ്ടി വന്നു പല്ലുകൾ മുഴുവൻ വെളിയിൽ കാട്ടിച്ചിരിക്കുന്ന ആ ചെറുക്കനെ മനസ്സിലാക്കുവാൻ. ബുദ്ധു. എന്താ മേംസാബ് ഇന്ന് തടാകത്തിൽ വരാത്തത്? ഒന്നുമില്ല. എന്നും ഇവിടെ ഇരിക്കാറുണ്ടോ? ചിലപ്പോൾ. മേംസാബ് എന്നും ബോട്ടിങ്ങിന് വന്നോളൂ, എനിക്ക് മൂന്നണ തന്നാൽ മതി. ആവട്ടെ. അവൾ എഴുന്നേറ്റു. സീസൺ തുടങ്ങി മേസാബ്. ദില്ലിയിൽ നിന്ന് ഒരു സ്പെഷ്യൽ ബസ് വന്നിട്ടുണ്ട്. അതങ്ങനെയാണ്, എന്നും ചിലർ വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഒരു ദിവസം കേൾക്കാം സീസൺ തുടങ്ങിയിരിക്കുന്നു. പിന്നെ നോക്കി നിൽക്കെ താഴ്വര സജീവമായി തീരുന്നു. എല്ലാം നമ്മുടെ നാട്ടുകാർ തന്നെ. വിദേശികൾ ആരുമില്ലാത്തതിനാൽ അവൻ അല്പം നിരാശ തോന്നിയിട്ടുണ്ടോ ആവോ. നീ എന്താണിവിടെ ബുദ്ധു? ഒരു തുഴ പൊളിഞ്ഞു പോയി മേംസ. ദാ അവിടെ അന്നുവിൻ്റെ വീട്ടിൽ പഴയൊരു തുഴയുണ്ടെന്ന് പറഞ്ഞു. അവൻ ചൈന പീക്കിൻ്റെ താഴത്തൊരിടത്തേക്കാണ് ചൂണ്ടിക്കാണിച്ചത്. അവൾ പോകാൻ തുടങ്ങിയപ്പോൾ ബുദ്ധു ചോദിച്ചു, പോവുകയാണോ? ആ. ഞാൻ വന്ന് സംസാരിച്ചതുകൊണ്ടാണോ മേംസ പോകുന്നത്? അല്ല, നേരെ വൈകിപ്പോയി. അവൾ നടന്നപ്പോൾ ബുദ്ധു കുറച്ചടി പിന്നാലെ വന്നു. ഒരു കാര്യം ചോദിക്കട്ടെ മേംസ? ഉം. വെള്ളക്കാരൊക്കെ നാടുവിട്ടു പോകുന്നു എന്ന് പറയുന്നു, നേരാണോ? അവൻ്റെ മുഖത്തെ ഉത്കണ്ഠ കണ്ടപ്പോൾ അവൾ പൊങ്ങി വന്ന ചിരിയടക്കി. വെറുതെ പറയുന്നതാണ്. ആ, അതാ ഞാനും പറഞ്ഞത്. ഇത്ര നല്ല നമ്മുടെ നാടുള്ളപ്പോൾ ആരെങ്കിലും പോകുമോ? സംതൃപ്തനായി അവൻ തിരിഞ്ഞു നടന്നു. പിന്നിൽ അവൻ്റെ മൂളിപ്പാട്ട് വീണ്ടും കേൾക്കാൻ തുടങ്ങി. കോൺക്രീറ്റ് പടവ് കയറുന്നിടത്ത് വെറും നിലത്ത് അമർ സിംഗ് കൂർക്കം വലിച്ചു കിടന്നുറങ്ങുകയാണ്. ഒരിക്കൽ കൂടി കിഴവൻ മലഞ്ചെരുവിലെ കുടിലുകളിൽ എവിടെയോ പോയി ചാരായം കുടിച്ചിട്ടുണ്ടായിരിക്കും. ഒരാഴ്ച നല്ല സുഖമായിരുന്നു മൂപ്പർക്ക്. വീട്ടിൽ പോകുന്ന കുട്ടികൾ കൊടുത്ത ചില്ലറ പണം ഇത്ര ദിവസം നിന്നതിലാണ് അത്ഭുതം. ഒഴിവുകാലത്തെ ഈ സ്വാതന്ത്ര്യമുള്ളൂ. അത് വിമല റെസിഡൻസ് ട്യൂട്ടറായപ്പോൾ മുതൽക്കുള്ള നിയമമാണ്. കുട്ടികളുള്ളപ്പോൾ അമർ സിംഗിന് ഹാലിളകുന്ന ദിവസങ്ങളിൽ വൈകുന്നേരം ലീവെടുക്കാം. പകരം സ്കൂളിലെ തോട്ടപ്പണിക്കാരനെ കാവലിന് കൊണ്ടുവന്ന് ഏൽപ്പിച്ച ശേഷം. അല്പം കുടിച്ചാൽ അമർ സിംഗിന് ബഹുമാനം വർദ്ധിക്കും. കുറച്ചു കൂടിയാൽ കരഞ്ഞ് പഴയ കഥകൾ പറയും. ഭാര്യ ഒളിച്ചോടിപ്പോയതും മകൻ അടിച്ചു പുറത്താക്കിയതും. മതിയാവോളം വാങ്ങാൻ സാധിച്ചാൽ ഒതുക്കുകല്ലിലോ നിലത്തോ വീണ് കിടന്നുറങ്ങും. പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരിക്കൽ രാവിലെ ഒരു റെസിഡന്റ് ട്യൂട്ടർ പോർട്ടിക്കോവിൽ വന്ന് നോക്കിയപ്പോൾ അമർ സിംഗ് ഇല്ല. ചുറ്റും നോക്കിയപ്പോൾ കമ്പിവേലിമേൽ അമർ സിംഗിന്റെ കോട്ടും കാലുറയും മടക്കി തൂക്കിയിട്ടിരിക്കുന്നു. വീണ്ടും വിളിച്ചപ്പോഴാണ് കാര്യം മനസ്സിലായത്. കമ്പിവേലിമേൽ മടങ്ങിക്കിടക്കുന്നത് ഉടുപ്പുകളല്ല, അമർ സിംഗ് തന്നെയാണ്. മുറിയിലെ മേശപ്പുറത്ത് ആട്ടാറൊട്ടിയും സബ്ജിയും മൂടി വച്ചിട്ടുണ്ട്. തെർമോഫ്ലാസ്കിൽ പാലും. കുന്നുകയറി വന്നതുകൊണ്ടാവണം ഉഷ്ണം തോന്നി. ജാലകം തുറന്നിട്ടു. അപ്പോൾ ഗോൾഡൻ നൂക്കിന്റെ വിളക്കുകൾ തെളിയുന്നത് കണ്ടു. സ്വെറ്റർ ഊരിയിട്ട് വീണ്ടും ജാലകത്തിനരികെ വന്നു.
വരാന്തയിൽ ചെടികൾ വരണ്ടുണങ്ങിയ പൂച്ചട്ടികൾ നിരത്തിവെച്ചതിന് സമീപം രണ്ട് കൈകൊണ്ടും നെറ്റിയിലമർത്തിപ്പിടിച്ച് സ്റ്റൂളിലേക്ക് കാൽ കയറ്റിവെച്ച് ആരോ ഇരിക്കുന്നു. ഈ വർഷം ഗോൾഡൻ നൂക്കിന് കിട്ടിയ വിരുന്നുകാരൻ ആരാണെന്നറിയാൻ കൗതുകം തോന്നി. സർദാർജിയാണ്. വൃദ്ധനാണെന്ന് തോന്നുന്നു. തലയിൽ കെട്ട് മടിയിൽ വെച്ചിരിക്കുകയാണ്. നെറുകയിൽ ഉരുളയാക്കി കെട്ടിവെച്ച മുടിയുടെ നിഴൽമുറ്റത്ത് ഒരു കൊടുമുടിയുടെ ചിത്രം വരയ്ക്കുന്നു. ചലനമില്ല. കൈയുള്ള കസേരയിൽ ആരോ ഒരു മൃതദേഹം ഇരുത്തി വെച്ചതാണെന്നേ തോന്നൂ. നിമിഷങ്ങൾക്ക് ശേഷം ആ മനുഷ്യപ്രതിമയൊന്നനങ്ങി. ശിരസുയർത്തി കസേരയുടെ പിറകിലേക്ക് ചായ്ച്ചു വെച്ച് ഇരുന്നപ്പോൾ വിമല ജാലകത്തിൽ നിന്ന് മാറി നിന്നു. ജനലടച്ചു. ഒറ്റ കമ്പി ഉറപ്പിച്ച മുഴം നീളത്തിലുള്ള ഇക്താരയുടെ സ്വരമുയർന്നപ്പോൾ വിമല ചെവിടോർത്തു. ആ മനുഷ്യൻ തന്നെയാണോ? എങ്കിൽ ശോഷിച്ച വിരലുകൾ എത്ര വിദഗ്ധമായാണ് ഒറ്റക്കമ്പിയിൽ സഞ്ചരിക്കുന്നത്. മെത്ത ഏതോ ഒരിഴജീവിയുടെ ശരീരം പോലെ തണുത്തു കുഴഞ്ഞു കിടക്കുന്നു. സ്വരം സർദാർജിയുടെ തന്നെയാവണം. ചിലമ്പിച്ച ശബ്ദം. അവൾ ചെവിടോർത്തു. ഉടി ഉടി വേതിലി ആർക്കാക ലംഭീലയി വേ ഉഡാരി ജ ആഖി മേരെ നാഹി നു ഗോരി മനൂം ക്യോം ബിസാരി. പഴയ ഏതോ പഞ്ചാബി നാടൻ പാട്ടാണ്. കൊയ്തുകൂട്ടിയ ചോളക്കറ്റകളുടെ ഇടയിലൂടെ കൊടും വെയിലത്ത് നിലാവിലെന്ന പോലെ അനായാസമായി കറ്റക്കയർ ചുഴറ്റി നടന്നു പോകുന്ന ഒരു പഞ്ചാബി പെൺകുട്ടിയുടെ വാടിയ മുഖം മനസ്സിൽ സങ്കല്പിക്കാം ഇപ്പോൾ. ജടയും താടിയും നീട്ടി ഉള്ളി മണക്കുന്ന അതികായന്മാരായ പഞ്ചാബികളെ കാണുമ്പോൾ എന്നും വെറുപ്പായിരുന്നു, ആവശ്യമില്ലാത്ത ഭീതിയും. പക്ഷേ അവരുടെ പാട്ടുകൾ ഇഷ്ടമാണ്. ആഗ്രയിലെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് അമൃത എന്നൊരു പഞ്ചാബി പെൺകുട്ടി കൂട്ടികാ കൂട്ടുകാരിയായി ഉണ്ടായിരുന്നു. അവൾ ധാരാളം പ്രേമഗാനങ്ങൾ പാടിക്കേൾപ്പിച്ചിട്ടുണ്ട്. പരുക്കൻ യുവാക്കളുടെ കണ്ണുകളിൽ വിടരുന്ന പകൽക്കിനാവുകളാണ് ആ ഗാനങ്ങളെന്ന് തോന്നും. ഭിത്തിക്കപ്പുറത്ത് നിന്ന് ചിലമ്പിച്ച സ്വരവും ഇക്താരയുടെ തേങ്ങലുകളും ഒഴുകി വരുന്നു. ദിൽക്കാ ടുക്കടാ മേം കാഗസ് ബഗാവാം ഉങ്കലിയാ കട്ടാക്കാനി അഖാം ദാ കജ്ജല മേ ഷാഹി ബെണാവ ഹസു ആ ദാ പാനി ആ പാനി. വിമലയുടെ കണ്ണുകൾ നനയുന്നുവെന്ന് തോന്നി. കാക്കേ പറക്കൂ വളരെ ദൂരത്തോളം, എൻ്റെ പ്രിയതമനോട് ചോദിക്കൂ എന്നെ മറന്നതെന്തേ? അവൾ സ്വയം താക്കീത് ചെയ്തു. മുപ്പത്തൊന്ന് വയസ്സായ ഒരു സ്ത്രീ ഒരു നാടോടിപ്പാട്ട് കേൾക്കുമ്പോൾ ദുർബലയാവരുത്. വിസ്മൃതിയിൽ കഴിയുന്ന ഒരു നാടൻ പെൺകുട്ടിയുടെ ശബ്ദം അവൾ കേൾക്കുന്നു. ദിൽക്കാ ടുക്കടാമേ കാഗസ് ബഗാവ. ഹൃദയത്തിൻ്റെ ഒരു കഷ്ണം കടലാസാക്കി വിരൽ മുറിച്ച് പേനയാക്കി കാജൽ കണ്ണീരിൽ ചാലിച്ച് മഷിയാക്കി ഞാൻ സന്ദേശം എഴുതട്ടെ? സർദാർജിയുടെ വിരലുകൾ കൊള്ളുന്നത് തൻ്റെ ഉള്ളിലെവിടെയോ ആണ്. ശ്രദ്ധ തിരിക്കാൻ എന്തെങ്കിലും വായിക്കാമെന്ന് തോന്നി. സ്റ്റാൻഡിലെ പുസ്തകങ്ങൾ മറിച്ചു നോക്കിയപ്പോൾ ഒരു കവിതാ സമാഹാരം കിട്ടി. പലവട്ടം എടുത്തു പെരുമാറിയതുകൊണ്ട് ചട്ട വിട്ടുപോന്നിരിക്കുന്നു. വയലറ്റ് മഷിയുണ്ട് ഒന്നാം പേജിൽ നെടുനീളത്തിൽ ഒപ്പിട്ടിട്ടുണ്ട്. സുധീർ കുമാർ മിശ്ര, ജനുവരി അൻപത്തിയഞ്ച്. അരികിൽ വയലറ്റ് മഷി കൊണ്ട് വരയിട്ട വരികൾ.
മിക്ക പേജുകളിലും കാണാം. അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നാല് വരികളുണ്ടായിരുന്നു. പലപ്പോഴും അയവിറക്കുന്നത് കേട്ടിട്ടുണ്ട്. I am tired with my own life and the lives of those after me. I am dying my own death and the deaths of those after me. ഒറ്റക്കമ്പി മുറുക്കിയ വാദ്യോപകരണത്തിന്റെ ശബ്ദം തണുത്ത അന്തരീക്ഷത്തിൽ എപ്പോഴും ഒഴുകി നടക്കുന്നു. ഗോൾഡൻ നൂക്കിൽ സീസണിലെത്തുന്ന സഞ്ചാരികൾ പലതരത്തിൽ ഈ മുറിയിലെ ജീവിതത്തെ ബാധിക്കാറുണ്ട്. കഴിഞ്ഞ വർഷം രാവും പകലും കുട്ടികളുടെ കോലാഹലം തന്നെ. രണ്ടാം കൊല്ലത്തെ നവദമ്പതികളുടെ വാചാലമായ നിശബ്ദത. നെറുകയിൽ കുങ്കുമവും നെറ്റിയിൽ നിറഞ്ഞു നിൽക്കുന്ന വലിയൊരു പൊട്ടും തൊട്ട വധു. ഒരു മാസം അവരിവിടെ താമസിച്ചു. രാവും പകലും അവർ കോട്ടേജിനകത്ത് തന്നെയായിരുന്നു. നടക്കാൻ പോകുന്നതുകൂടി അപൂർവമായിരുന്നു. കർട്ടനപ്പുറത്ത് അവരുടെ നിഴലുകൾ അടുത്തും അകന്നും കാണാം. ശബ്ദം പുറത്ത് കേൾക്കാറില്ല. തടാകവും നന്ദാദേവിയുടെ മഞ്ഞു കിരീടവും കാണാൻ ഉഴറി നടക്കുന്ന സഞ്ചാരികളുടെ ബഹളത്തിനു മധ്യത്തിൽ പരസ്പരം കണ്ടുകൊണ്ട് മാത്രം മുപ്പത് ദിവസം കഴിക്കുക കഴിയുമായിരിക്കും. അടഞ്ഞ വാതിലുകൾക്കകത്ത് ഏറ്റവും മനോഹരമായൊരു ലോകം അവർക്ക് കിട്ടിയിട്ടുള്ളപ്പോൾ. ഒരിക്കലൊരു വൃദ്ധനും പതിനേഴോ പതിനെട്ടോ പ്രായം വരുന്ന ഒരു പെൺകുട്ടിയും അവിടെ താമസിക്കാൻ വന്നിരുന്നു. അച്ഛനും മകളുമാണെന്നാണ് കരുതിയത്. അമർ സിംഗാണ് കണ്ടുപിടിച്ചത്. വൃദ്ധന്റെ വധുവാണ് പെൺകുട്ടി. പുഷ്പ സർക്കാരിനാൽ പ്രസിദ്ധിയിലേക്ക് ഉയർത്തപ്പെട്ട ഈ മുറിയിൽ കാലം തളം കെട്ടി നിൽക്കുമ്പോൾ ഗോൾഡൻ നൂക്കിൽ ജീവിതത്തിന്റെ പല മുഖങ്ങളും കയറിയിറങ്ങുന്നു. സർദാർജിയുടെ വീണ നിശബ്ദമായി. അയാൾ തനിച്ചാണോ? വൃദ്ധനായാലും യുവാവായാലും അയാൾ തനിച്ചാണോ? തനിയെ, തനിയെ.